സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുമുണ്ട്. എല്ലാവരും യൂട്യൂബ് വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ലോഗുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം പങ്കുവെക്കാറുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ലോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയയാണ്. ദിയ കൃഷ്ണയുടെ ഡെലിവറി കേരളത്തിൽ ഒന്നാകെ ചർച്ചയായി മാറുകയും വൈറലാവുകയും ചെയ്ത ഒന്നാണ്. ആദ്യത്തെ കുഞ്ഞിന്റെ വരവിനു ശേഷം ദിയയുടെ വീഡിയോകളെല്ലാം പ്രഗ്നൻസിയും ഡെലിവറിയും കുഞ്ഞുമായും മാതൃത്വവുമായും ബന്ധപ്പെട്ടവയാണ്. 56 വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണകുമാർ കുടുംബത്തിൽ പിറന്ന ആൺതരിയാണ് ദിയയുടെ മകൻ നിയോം എന്ന ഓമി. എന്തായാലും ഇതുവരെ അഹാന കൃഷ്ണയും 3 സഹോദരിമാരുമായിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന അംഗങ്ങൾ. എന്നാൽ ഓമിയുടെ വരവിനു ശേഷം അതെല്ലാം അടിമുടി മാറി. കൃഷ്ണ സിസ്റ്റേഴ്സ് വിശേഷങ്ങളെക്കാൾ ദിയയുടെ മകൻ ഓമിയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഫോളോവേഴ്സിന് താല്പര്യം. അടുത്തിടെയാണ് ഓമിക്ക് 3 മാസം പ്രായമായത്. മകന്റെ വരവിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒന്നും ദിയ ആക്റ്റീവല്ല. ബിസിനസ് പ്രൊമോഷൻ വീഡിയോകളിൽ മാത്രമാണ് താരപുത്രി ചെയ്യാറുള്ളത്. വ്ളോഗുകൾ തമ്മിൽ പോലും രണ്ടാഴ്ചയുടെ ഗ്യാപ്പ് ഉണ്ടാകാറുണ്ട്. കുടുംബത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടെങ്കിലും മകന്റെ കാര്യങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് ദിയ തന്നെയാണ്. ബിസിനസ്സും അതിനിടയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് പഴയ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മൂലം നഷ്ടപ്പെട്ട പണവും ഉണ്ടായ ബുദ്ധിമുട്ടുകളും ദിയ പരിഹരിച്ചു വരുന്നതേയുള്ളൂ. കൂടാതെ ഓബൈ ഓസിക്കായി വിപുലമായ ഒരു സ്ഥലം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ദിയ പങ്കുവച്ച പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ഭർത്താവ് അശ്വിനൊപ്പമുള്ള മിറർ സെൽഫിയാണ് ദിയ പങ്കുവച്ചത്. പിങ്ക് സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞ് വയറിൽ തലോടി അശ്വിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ദിയയാണ് ഫോട്ടോയിലുള്ളത്. 5 months പ്രൊഗോ എന്നായിരുന്നു ക്യാപ്ഷൻ. കയ്യിൽ മെഹന്തിയും അണിഞ്ഞിട്ടുണ്ട്. ഇതോടെ ഫോളോവേഴ്സ് ആകെ ആശയക്കുഴപ്പത്തിലായി. ദിയ വീണ്ടും ഗർഭിണിയാണോ എന്നായിരുന്നു ചോദ്യങ്ങളേറെയും. ദിയ വീണ്ടും ഗർഭിണിയാണോ? ഓമിക്ക് 3 മാസമല്ലേ ആയുള്ളൂ, പ്രസവം കഴിഞ്ഞ് കൃത്യമായ റെസ്റ്റ് കിട്ടിയോ എന്നിങ്ങനെ നീളുന്ന ചോദ്യങ്ങൾ. ദിയയുടെ ക്യാപ്ഷനാണ് കൺഫ്യൂഷന് കാരണം. എന്നാൽ ദിയ പങ്കുവച്ചത് ഓമിയെ 5 മാസം ഗർഭിണിയായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. അശ്വിന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം അമ്മയുടെയും കുഞ്ഞിന്റെയും ഐശ്വര്യത്തിനായി 5-ാം മാസത്തിൽ ഒരു ചടങ്ങ് നടത്തിയിരുന്നു. അന്നും ദിയ മെഹന്തി അണിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ത്രോബാക്ക് ഫോട്ടോയാണ് ദിയ പങ്കുവച്ചതെന്ന് വ്യക്തം. ഓമിക്കുട്ടിയെ ദിയ ക്യാരി ചെയ്തപ്പോഴുള്ള ഫോട്ടോയാണിത്. മറ്റ് സംശയങ്ങളൊന്നും വേണ്ട. ദിയയുടെ കയ്യിലെ മെഹന്തി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഓമിയുടെ വരവിന് ശേഷം നൽകിയ അഭിമുഖത്തിൽ ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ദിയ സംസാരിച്ചിരുന്നു. 2 വർഷം കഴിയാതെ മറ്റൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് ദിയ പറഞ്ഞത്. അമ്മ സിന്ധു മോമിക്ക് ഒരു കൂട്ട് വേണ്ടയെന്ന് ദിയയോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ അതേക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നായിരുന്നു മറുപടി. പ്രസവത്തിന് മുമ്പ് സൂചി പോലും ഭയമുള്ളയാളായിരുന്നു ദിയ. ഗർഭിണിയാകാൻ തനിക്ക് ഭയമില്ലെന്നും എന്നാൽ ആദ്യത്തെ 3 മാസം എങ്ങനെ കടക്കുമെന്നതാണ് തന്നെ ഭയപ്പെടുത്തുന്നതെന്നും ദിയ പറഞ്ഞിരുന്നു. ആദ്യത്തെ 3 മാസം ഛർദി, ക്ഷീണം, മൂഡ് സ്വിങ്സ് എല്ലാം ദിയയെ അലട്ടിയിരുന്നു. വീട്ടിൽ നിന്ന് പോലും വളരെ വിരളമായി മാത്രമേ പുറത്തിറങ്ങിയിരുന്നുള്ളൂ. ആ സമയത്ത് ബിസിനസ്സിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ദിയയ്ക്ക് സാധിച്ചിരുന്നില്ല. 2024 അവസാനമായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. വൈകാതെ ഗർഭിണിയുമായി. അമ്മയാവുക എന്നത് വളരെ കാലമായുള്ള ദിയയുടെ ആഗ്രഹമായിരുന്നു. അതിനാലാണ് ഹണിമൂൺ ഫേസ് എൻജോയ് ചെയ്യാൻ നിൽക്കാതെ ഗർഭിണിയാകാമെന്ന തീരുമാനത്തിലേക്ക് താരപുത്രി എത്തിയത്. ഓമിക്ക് ഒന്നല്ല, 5 അമ്മമാരാണുള്ളത്. തന്റെ സഹോദരിമാരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തനിക്ക് ഓമനിക്കാൻ വല്ലപ്പോഴും മാത്രമേ കിട്ടാറുള്ളൂവെന്നും ദിയ തന്നെ പറയാറുണ്ട്. അതേസമയം ഒരു തരത്തിലുള്ള വേർതിരിവും കാണിക്കാതെയാണ് ദിയ വീട്ടിലെയും സ്ഥാപനങ്ങളിലെയും ജീവനക്കാരോടും തന്റെ ഫോളോവേഴ്സിനോടും അടക്കം പെരുമാറാറുള്ളത്. കൃഷ്ണകുമാറിന്റെ ഫീമെയിൽ വേർഷൻ എന്നാണ് ദിയയെ പ്രേക്ഷകർ വിശേഷിപ്പിക്കാറുള്ളത്. വ്യക്തിജീവിതവും സോഷ്യൽ മീഡിയ ലൈഫും തമ്മിൽ ഒരു ബൗണ്ടറി സൂക്ഷിക്കുന്നവരാണ് കൃഷ്ണകുമാറിന്റെ മറ്റു 3 പെൺമക്കളും. പക്ഷെ ദിയ അത്തരത്തിലൊന്നും തന്നെ ചെയ്യാറില്ല. നെഗറ്റീവായി മാറാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ തന്റെ വ്ളോഗിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായാൽ പോലും അത് വെട്ടിമാറ്റാൻ നിൽക്കാതെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നയാൾ കൂടിയാണ് ദിയ. അതിനാൽ തന്നെയാണ് ചിലപ്പോഴൊക്കെ ദിയ വിവാദങ്ങൾ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ദിയ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. ഡ്രൈവറുടെ വെഡിംഗ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തതിന്റെ വിശേഷങ്ങളാണ് പുതിയ മിനി വ്ളോഗിൽ ദിയ ഉൾപ്പെടുത്തിയിരുന്നത്. ഏറെക്കാലമായി കൃഷ്ണകുമാറിന്റെ വീട്ടിലെ ഡ്രൈവറാണ് മനോജ്. കഴിഞ്ഞ ദിവസം മനോജിന്റെ വെഡിംഗ് ആനിവേഴ്സറി ആയിരുന്നു. ഭാര്യ ശരണ്യയ്ക്ക് വേണ്ടി ഒരു വാച്ചും ദിയയും അശ്വിനും ചേർന്ന് വാങ്ങിയിരുന്നു. കിടിലൻ ഒരു ഗിഫ്റ്റ് നൽകിയാണ് ദമ്പതികൾ ദിയയും അശ്വിനും സർപ്രൈസ് ചെയ്തിരിക്കുന്നത്. ഒരു ഫോണാണ് മനോജിന് ഇരുവരും സമ്മാനിച്ചത്. ഭാര്യയ്ക്ക് വേണ്ടി ടൈറ്റാൻ കമ്പനിയുടെ ഒരു വാച്ചും ദിയയും അശ്വിനും ചേർന്ന് വാങ്ങിയിരുന്നു. ഫോൺ വാങ്ങാനായി ഷോപ്പിൽ പോയപ്പോൾ മനോജിനെയും ഇരുവരും ഒപ്പം കൂട്ടിയിരുന്നുവെങ്കിലും തനിക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റാണെന്നത് മനോജിന് മനസ്സിലായിരുന്നില്ല. മനോജിന് ഫോൺ സമ്മാനിക്കാൻ പോവുകയാണ്, ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഫോണിനൊപ്പം ചാർജറും ഇയർബഡ്സും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. മനോജിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ടൈറ്റാന്റെ വാച്ചാണ് വാങ്ങിയതെന്ന് ദിയ പറഞ്ഞു. ഫോൺ ദിയ സമ്മാനിച്ചപ്പോൾ മനോജിനും ആകെ അത്ഭുതമായി. Thank you Omi, thank you madam, thank you sir, എല്ലാവർക്കും വളരെ നന്ദി. അകത്ത് വന്നപ്പോൾ ഹെഡ്സെറ്റ് പൊതിയാൻ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, പക്ഷെ എനിക്കുള്ള ഗിഫ്റ്റാണെന്ന് കരുതിയിരുന്നില്ല. ഹെഡ്സെറ്റാണ് ആനിവേഴ്സറി ഗിഫ്റ്റാണെന്ന് ആദ്യം മനോജ് കരുതിയത്. ഫോൺ കവറിലുള്ളത് ശ്രദ്ധിച്ചിരുന്നില്ല. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്ര വലിയ വില കൂടിയ ഗിഫ്റ്റ് ഒരാൾ തനിക്ക് തരുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മനോജ് ദിയയുടെയും അശ്വിന്റെയും വിവാഹ വാർഷിക സമ്മാനം തുറന്നത്. എന്റെ ജന്മത്തിൽ ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടിയില്ലെന്നും മനോജ് പറഞ്ഞു. സാംസങ് ഗാലക്സിയുടെ ഫോണാണ് ദിയ സമ്മാനിച്ചത്. ഓമി ജനിച്ച ശേഷം ആദ്യം സ്വർണ്ണ മോതിരവുമായി കാണാനെത്തിയത് മനോജും ഭാര്യയുമായിരുന്നു. തന്റെ മകന് ആദ്യമായി സ്വർണം വാങ്ങിത്തന്നത് മനോജും ഭാര്യയുമാണെന്ന് ദിയ പറഞ്ഞിരുന്നു. ദിയയുടെ obyozy എന്ന സ്ഥാപനത്തിലാണ് ശരണ്യ ജോലി ചെയ്യുന്നത്. മനോജ് പ്യുവർ സോളാണ്. പുള്ളിയുടെ സന്തോഷം കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. നിങ്ങളെപ്പോലെയുള്ളവരെ പറ്റിച്ചുപോയ ആ മണ്ടത്തിമാർക്ക് അറിയാതെ പോയല്ലോ നിങ്ങളുടെ സ്നേഹം എന്നിങ്ങനെയാണ് കമന്റുകൾ. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരോട് എപ്പോഴും സൗഹൃദം സൂക്ഷിക്കുന്നയാളാണ് ദിയ, പ്രത്യേകിച്ച് സ്ത്രീകളോട്. ആ സൗഹൃദം മുതലെടുത്താണ് മുമ്പ് ദിയയുടെ സ്ഥാപനത്തിന് ജോലി ചെയ്തിരുന്ന 3 പെൺകുട്ടികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. അതേസമയം ഗിഫ്റ്റ് കൊടുക്കുന്നത് വീഡിയോയായി പങ്കുവച്ചതിന് ദിയയെ ചിലർ വിമർശിക്കുന്നുമുണ്ട്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇത് ചിലപ്പോൾ ലോകം മുഴുവൻ കൂവി വിളിച്ച് അറിയിച്ചു. ഈ വ്ളോഗിനെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായി തോന്നിയത് ഇതാണെന്നാണ് ചിലർ വിമർശിച്ചു കുറിച്ചത്. അതേസമയം ദിയയെക്കുറിച്ച് poornimaindrajith പറയുന്ന വാക്കുകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
poornimaindrajith ഒരു അഭിനേത്രി മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഹാപ്പി കസ്റ്റമേഴ്സുള്ള പ്രാണ ബുട്ടീക്കിന്റെ ഫൗണ്ടർ കൂടിയാണ്. സെലിബ്രിറ്റീസ് വസ്ത്ര ബ്രാൻഡുമായി സജീവമാകും മുമ്പ് തന്നെ ഈ രംഗത്തെത്തിയ ആളാണ് പൂർണിമ. ഒട്ടുമിക്ക സെലിബ്രിറ്റീസിന്റെയും ആദ്യത്തെ ഓപ്ഷനാണ് ഇന്ന് പ്രാണ ബുട്ടീക്ക്. വർഷങ്ങളുടെ അധ്വാനം ഇതിന് പിന്നിലുണ്ട്. മക്കൾ പിറന്ന ശേഷമാണ് ഫാഷനോട് കമ്പമുള്ള പൂർണിമ ബുട്ടീക്ക് എന്ന ആശയം സീരിയസ് ആയി ചിന്തിച്ചു തുടങ്ങിയത്. ഭർത്താവും കുടുംബവും പിന്തുണച്ചതോടെ പ്രാണയ്ക്ക് തുടക്കമായി. പല വെഡ്ഡിംഗ് ഓണ്ടർപ്രണേഴ്സിന്റെയും റോൾ മോഡലാണ് പൂർണിമ. സ്ത്രീകൾ ഓരോ സംരംഭവുമായി മുന്നോട്ട് വരുന്നുവെന്നത് നല്ല കാര്യമാണ്. സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം നടക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. കോവിഡിന് ശേഷം സോഷ്യൽ മീഡിയയുടെ ബൂമോട് കൂടി തന്നെ കാണാൻ പറ്റുന്നത് വളരെയധികം സ്ത്രീകൾ വീട്ടിലിരുന്നിട്ട് പോലും ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ ബിസിനസ് മൊഡ്യൂൾസ് കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊരു ബൂമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണോ നമ്മളെ ശാക്തീകരിക്കുന്നത് അത് നല്ലതാണ്. സാമ്പത്തികമായി സ്വതന്ത്രരാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ചുറ്റും അങ്ങനെയുള്ള സ്ത്രീകളെ കാണുമ്പോൾ സന്തോഷം തോന്നും. അതുപോലെ ഒരു കോമ്പറ്റീഷനുമുണ്ട്. അതേസമയം ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന വ്യക്തിക്ക് അതിനെക്കുറിച്ചുള്ള അവബോധം എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആരുമായി ചേർന്നാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, എന്താണ് മറ്റുള്ളവർ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് അവബോധമുണ്ടെങ്കിൽ ബിസിനസ്സിനോടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് കൃത്യമായിരിക്കും. ആ ഒരു അവബോധം ആളുകളിൽ എത്രമാത്രം ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ തെറ്റുകളിൽ നിന്നും ഞാൻ പഠിച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏതിലാണോ ബിസിനസ് ചെയ്യുന്നത് അതേക്കുറിച്ച് പഠിക്കാൻ ഇറങ്ങി ചെല്ലണം, അതല്ലാതെ ചെയ്യരുത്. അനുഭവം ഗുരുവെന്ന് പറയുന്നത് പോലെ പല ചാലഞ്ചേഴ്സും മറികടക്കാൻ സഹായമാകുമെന്നും ദിയ പറഞ്ഞു. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചും പൂർണിമ പ്രതികരിച്ചു. ദിയയ്ക്ക് അങ്ങനൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ് ആ പ്രതിസന്ധി എളുപ്പത്തിൽ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയതും ജനങ്ങളുടെ മുന്നിലേക്ക് അത് കൊണ്ടുവന്നതും. ഒരു സ്ത്രീ എന്ന നിലയിൽ ആലോചിക്കുമ്പോൾ ദിയയ്ക്ക് സംഭവിച്ചത് വളരെ വിഷമം തോന്നിപ്പിക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഏറ്റവും സമാധാനം അനുഭവിക്കേണ്ട സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. അതൊരു ലേഡി എന്ന നിലയിൽ എനിക്കത് വളരെ വിഷമം തോന്നി. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു സമാധാനം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ബിസിനസ്സിലെ സ്ട്രെസ് വളരെ വലുതാണ്. അത് ചെയ്യുന്നവർക്കേ അതിന്റെ ബുദ്ധിമുട്ടറിയൂ. ബിസിനസ് ചെറുതാണോ വലുതാണോ എന്നല്ല. നമ്മൾ നമ്മുടെ കുട്ടികളെയും വീട്ടുകാരെയും മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിലെ ഏറ്റവും പ്രഥമ പരിഗണന വിശ്വാസത്തിനാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് വൈകാരികമായി പോലും നമ്മളെ വല്ലാതെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് രണ്ട് രീതിയിൽ നമുക്ക് നോക്കിക്കാണാം. കുറച്ചുകൂടി അവബോധം നമ്മളിൽ ഉണ്ടാക്കും. അമിതമായി ആരെങ്കിലും കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടോ എന്ന ചിന്ത ഉണ്ടാവും നമ്മളിൽ. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണോ എന്നതും ചിന്തിക്കണം. നിങ്ങൾ ദിയയുടെ കാര്യത്തിലായാലും അത് എങ്ങനെ ആ സംഭവം ആളുകളെ ബോധവൽക്കരിക്കാൻ ഉപയോഗിച്ചു എന്നതും പ്രധാനമാണ്. ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ട് ആളുകൾ കൂടുതൽ ചിന്തിച്ചേക്കും. ഞാനൊക്കെ എൻ്റെ ടീമിൽ വളരെയധികം വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മാത്രമേ എൻ്റെ ലൈഫ് എനിക്ക് ഓടിക്കാൻ പറ്റൂ. രണ്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ, പലപ്പോഴും മാറി നിൽക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്നും പൂർണിമ പറയുന്നുണ്ട്.